ഹായ്, എല്ലാവർക്കും happy റിപ്പബ്ലിക് ഡേ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ ഞങ്ങളിതാ അംഗൻവാടിയിലോട്ട് പോവാണ് കേട്ടോ. ഞാനും അപ്പവും തുമ്പിയും കൂടെയാണ് പോണത്. അപ്പൂസിന് പൂ പറിച്ചു കൊടുത്തപ്പോൾ തുമ്പിക്കുട്ടിക്ക് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ അവിടെ ദേഷ്യപ്പെട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തുനിന്ന് മതിലിൽ നിന്ന് കുറച്ച് പൂ കൂടെ അവൾക്ക് പറിച്ചു കൊടുത്തപ്പോൾ ആൾ happy ആയി. അപ്പോൾ പൂക്കളൊക്കെ ആയിട്ട് ഞങ്ങളിത് അംഗൻവാടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എത്താറായി. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രക്ഷിതാക്കളൊക്കെ ഓരോരോ പണിയിലായിരുന്നു കേട്ടോ. ഡെക്കറേഷൻ വർക്കുകളിലൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടിയിട്ടോ. അപ്പോഴേക്കും അടുത്തുള്ള ആളുകളൊക്കെ വന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നില്ല. അത്യാവശ്യം കുട്ടികളും അവിടുത്തെ അംഗൻവാടിയിലെ കുട്ടികളും ചുറ്റുഭാഗത്തുള്ള കുറച്ച് ആളുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഓരോരോ തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഹാപ്പിയിലായിരുന്നു. എല്ലാം സെറ്റാക്കിയതിന് ശേഷം ടീച്ചർ സ്വാഗതമൊക്കെ പറഞ്ഞ് വിശിഷ്ടാതിഥികൾ അത്യാവശ്യം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് പതാക ഉയർത്തുകയാണ് ചെയ്തത് കേട്ടോ.
Mata key Jai.
key Jai.
Bharat Mata key Jai.
Bharat Mata key Jai.
Bharat Mata key Jai.
Bharat Mata key Jai.
Vande Mataram.
Vande Mataram.
Vande Mataram.
Vande Mataram.
Vande Mataram.
Vande Mataram.
Flag salute.
ശേഷം കുറച്ച് നേരം അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ എല്ലാവരും അതൊക്കെ കേട്ട് നിന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ അവരുടെ ഇഷ്ടത്തിന് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പതാക ഗാനങ്ങളൊക്കെ ടീച്ചർ പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അതൊക്കെ കേട്ട് നിന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവർ വികൃതിയും കുറുമ്പത്തരങ്ങളൊക്കെ കാട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവരത് കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പു ചൊല്ലു. ആ പഠിപ്പിച്ചത് ജയ്.
ഭാരതം പെരുമയേറും പൈതൃകത്തിൽ നാടിതെല്ലാം ഭാരതം.
അതിനുശേഷം കുട്ടികളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതകത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാ ജനഗണമന ചൊല്ലിയതിന് ശേഷം കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുത്തിട്ട് അകത്ത് പോയിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അകത്ത് കുട്ടികളുടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവർ പഠിച്ച പാട്ടുകളൊക്കെ അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പഠിച്ച പാട്ടുകൾ മാത്രമല്ല, അവർക്കറിയുന്ന കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു അവർക്കൊരു സന്തോഷമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം പാട്ടൊക്കെ പഠിപ്പിച്ചു കേട്ടോ കുട്ടികളെ കൊണ്ട്.
ആ ജ്യോതി എടുക്കണ്ടല്ലേ?
മാതരം വന്ദേ മാതരം.
സുമതല ശോഭിനി സുഹാസിനി സുമധുരഭാഷിണി.
ആദ്യമൊക്കെ അറിയാം.
മാർച്ച്.
കൊടികളിങ്ങനെ വീശുവിൻ. നേരെ ആ ഫോട്ടോ എടുത്താ മതി.
മാർച്ച്.
മാർച്ചു ചെയ്തു, മാർച്ചു ചെയ്തു.
നോക്കൂ കുട്ടികളെ,
ഐസുവിനെ ഒന്ന് ഉഷാറാക്കണം.
നമ്മുടെ
നാട്ടിൽ പൊൻകൊടിയെ മൂന്നേ മൂന്ന് നിറങ്ങളുമായി ഉയർന്നു പറക്കുന്നു.
ആ.
ശർക്കര ഒന്നായി കൊടി തന്നെ ഒത്ത നടുക്കായി കാണുന്നു. വരുവിൻ വരുവിൻ ബാലകരെ, കൈതൊഴുതിടാൻ പൊൻകൊടിയെ.
ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഞാൻ സ്പീച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവനതൊന്നും പറഞ്ഞില്ല. ടീച്ചർ പഠിപ്പിച്ചു കൊടുത്ത പാട്ടൊക്കെ പാടിയിട്ടോ. അപ്പോൾ അവൻ പൊതുവേ തുള്ളിച്ചാടി നടക്കുകയാണ് പതിവ്. ഇന്ന് നിർബന്ധിച്ച പാട്ടൊക്കെ പാടിയിട്ടോ. അതൊന്നും തന്നെ ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, see you.